ഷൊർണൂർ നഗരസഭ ജനറൽ ആരോഗ്യ വിഭാഗങ്ങളുടെ പുതിയ കെട്ടിടം തുറന്നു നൽകി. വെള്ളിയാഴ്ച രാവിലെ P Mammikutty M L A നാടമുറിച്ച് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്ലാൻ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച്, അതുപോലെ തന്നെ വിവിധ ഏജൻസികളിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇപ്പോൾ ഈ പുതിയ വർഷത്തിൽ ഈ ഓഫീസിലേക്ക് നമ്മുടെ പ്രവർത്തനം മാറ്റുന്നതിന് വേണ്ടി സാധിച്ചതെന്നർത്ഥം.
ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു സ്വാഗതം പറഞ്ഞു. പി എസ് സന്ദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് ജി മുകുന്ദൻ, ഫാത്തിമത്ത് ഫർസാന, കെ എം ലക്ഷ്മണൻ, നഗരസഭാ secretary P S Rajesh, Kudumbashree chairperson V C Sindhu എന്നിവർ സംസാരിച്ചു. മറ്റ് കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News centre, Shoranur.